ഏത് ഫോൺ വാങ്ങിയാലും അത് പെട്ടെന്ന് ഔട്ട്ഡേറ്റഡ് ആകുന്ന ഒരു പ്രശ്നം ഇപ്പോൾ എല്ലാവരും അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം റിലീസ് ചെയ്തിട്ട് എത്ര നാളായെന്ന് വാങ്ങുമ്പോൾ നോക്കാറില്ല. എന്നാൽ ഈ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് ആ പ്രശ്നം ഉണ്ടാകില്ല. കാരണം ഏറ്റവും പുതിയ മോഡലുകൾ ചെറിയ വില മുതൽ ഫ്ലാഗ്ഷിപ്പ് മോഡലുകൾ വരെ ഈ ചാനലിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അടുത്ത വർഷം ഒരു ഫോൺ വാങ്ങുവാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള ഫോണുകളും ഇവിടെ പരിചയപ്പെടുന്നുണ്ട്. ഈ മാസം പുറത്തിറങ്ങിയ 3 ഫോണുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വിവോയുടെ വൈ സീരീസിലെ ഒരു ഫോണും മോട്ടോറോളയുടെ ഒരു ഫോണും റിയൽമിയുടെ ഒരു ഫോണുമാണ് പരിചയപ്പെടുന്നത്. ഈ 3 ഫോണുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. മൂന്നും മൂന്ന് പ്രൈസ് റേഞ്ചിൽ ഉള്ളതാണ്. ഒന്ന് 10,000 രൂപയുടെയും അടുത്തത് 15,000 രൂപയുടെയും അടുത്ത് 30,000 രൂപയുടെയുമാണ്. ആദ്യമേ നവംബർ 10-ന് റിലീസ് ചെയ്ത വിവോ Y500 Pro പരിചയപ്പെടുത്താം. 6.61 ഇഞ്ച് AMOLED ഡിസ്പ്ലേയും 200 മെഗാ പിക്സൽ ക്യാമറയും 7000 mAh ബാറ്ററിയും വരുന്ന ഫോണാണിത്. 7.8 mm thickness, 198 gram weight, IP68 dust water protection, നല്ല റെസൊല്യൂഷൻ വരുന്ന 120 ഹെർട്സ് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് 16-ന്റെ ഒറിജിൻ OS 6 ആണ് കൊടുത്തിരിക്കുന്നത്. MediaTek Dimensity 7400 chipset ആണ് ഇതിനുള്ളത്. Mali G615 MC2 GPU. Main camera 200 mega പിക്സലുള്ള 23 mm wide lens ആണ്. 1.9 ആണ് അപ്പേർച്ചർ. ക്യാമറയ്ക്ക് ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോഗ്രാഫിക്ക് ഗൈറോ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റിയും വരുന്നുണ്ട്. കൂടെ നൽകിയിരിക്കുന്നത് 2 ഓക്സിലറി ലെൻസുകളാണ്. സെൽഫി ക്യാമറ 32 മെഗാ പിക്സൽ ആണ്. ഇതിന് 2.5 aperture. Under display optical finger print ആണ് ഉള്ളത്. 7000 mAh ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. 90 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്. 4 കളർ ഷെയ്ഡുകളിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. 8 GB RAM 128 GB storage വരുന്ന വേരിയന്റിന് 29,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. റാം സ്റ്റോറേജിന് ഒരുപാട് വേരിയന്റുകളുണ്ട്. 12 GB RAM 512 GB storage വരുന്നതാണ് ഏറ്റവും ഹൈ എൻഡ് ഓപ്ഷൻ. അടുത്തതായി പരിചയപ്പെടുന്നത് motog67 power ആണ്. 6.7 ഇഞ്ച് LCD ഡിസ്പ്ലേയും 50 മെഗാ പിക്സൽ ക്യാമറയും 7000 mAh ബാറ്ററിയും വരുന്ന ഫോണാണിത്. നവംബർ 5-ന് ലോഞ്ച് ചെയ്ത ഫോണാണിത്. 8.6 mm thickness, 210 gram weight, IP64 dust water protection, full HD resolution ഉള്ള 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള ഡിസ്പ്ലേ ആണിത്. ആൻഡ്രോയിഡ് 15 OS ആണ് കൊടുത്തിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ 7s Gen 2 processor ആണ് നൽകിയിരിക്കുന്നത്. ആഡ്രിനോ 710 ആണ് നൽകിയിരിക്കുന്ന GPU. Rear main camera 50 mega pixel, 1.8 aperture ഉണ്ട്. രണ്ടാമത്തത് 8 മെഗാ പിക്സൽ ഉള്ള 118 degree ultrawide camera. Selfie camera 32 mega pixel, 2.2 aperture. നല്ല സ്റ്റീരിയോ സ്പീക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് ആണ് ഉള്ളത്. 7000 mAh battery, 30 watts fast charging. 3 colour വേരിയന്റുകൾ വരുന്നുണ്ട്. 8 GB RAM 12 GB storage വരുന്ന വേരിയന്റിന് 14,999 രൂപയാണ് വില. ഫോൺ വാങ്ങാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്.
അടുത്തതായി പരിചയപ്പെടുത്തുന്നത് realme C85 ആണ്. നവംബർ 2-ന് അനൗൺസ് ചെയ്ത ഒരു ഫോണാണിത്. 6.8 ഇഞ്ച് LCD ഡിസ്പ്ലേയും 50 മെഗാ പിക്സൽ ക്യാമറയും 7000 mAh ബാറ്ററിയും വരുന്ന ഒരു ഫോണാണിത്. 8.4 mm thickness, 215 gram weight, IP68, IP69 dust water protection, 144 hertz refresh rate വരുന്ന LCD display ആണ് ഇതിനുള്ളത്. ആൻഡ്രോയിഡ് 15-ന്റെ Realme UI 6 operating system ആണ് കൊടുത്തിരിക്കുന്നത്. MediaTek Dimensity 6300 ആണ് processor. Mali G57 MC2 GPU ആണ് ഇതിനുള്ളത്. Rear camera 50 mega pixel, 1.8 aperture, 28 mm wide lens ആണിത്. ഫ്രണ്ട് ക്യാമറ 8 മെഗാ പിക്സൽ വരുന്ന 26 mm വൈഡ് ലെൻസ് ആണ്. ഇതിന്റെ അപ്പേർച്ചർ 2 ആണ്. പവർ ബട്ടണിലാണ് ഫിംഗർ പ്രിന്റ് സെൻസർ കൊടുത്തിരിക്കുന്നത്. 7000 mAh battery, 45 watts fast charging, reverse charging, bypass charging എന്നീ ഫീച്ചറുകളുമുണ്ട്. രണ്ട് കളർ ചോയ്സുകളാണുള്ളത്. ബേസിക് റാം സ്റ്റോറേജിന് 10,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. ഇപ്പോൾ പരിചയപ്പെടുത്തിയ മൂന്ന് ഫോണുകളും 7000 mAhന്റെ ബാറ്ററി പവർ നൽകുന്നുവെങ്കിലും മൂന്ന് വേരിയന്റിലുള്ള പ്രോസസ്സറുകൾ വരുന്ന ഫോണുകളാണ് ഇവ മൂന്നും. ബഡ്ജറ്റ് ഫോണുകളായ Realme C85-ലും motog67 പവറിലും LCD screen വരുമ്പോൾ Vivo Y500 പ്രോയിൽ AMOLED display വരുന്നു. മൂന്ന് ഫോണുകൾക്കും മെയിൻ ക്യാമറയ്ക്ക് ആണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. Vivo Y100 പ്രോയിൽ 200 മെഗാ പിക്സലുള്ള നല്ലൊരു ക്യാമറയാണ് വരുന്നത്. വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കും ഒരുപോലെ നല്ല ക്യാമറയും വരുന്നുണ്ട്. വ്ളോഗിങ്ങിനും എഡിറ്റിങ്ങിനും യൂസ് ചെയ്യാവുന്ന ഫോണാണിത്. എല്ലാവരും ഒരേപോലെ നല്ലത് മാത്രം പറഞ്ഞിരുന്ന iQOO 15-ന്റെയും OnePlus 15-ന്റെയും ചില ഡ്രോബാക്സ് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു. 50,000 എബവ് റേഞ്ചിലുള്ള ഫോണുകളിൽ ഫീച്ചറുകൾ അതിന്റെ മാക്സിമത്തിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ ചില പോരായ്മകൾ വരുമ്പോൾ എടുത്തു പറയേണ്ടതുണ്ട്. എന്നാൽ മിഡ് റേഞ്ച് ബഡ്ജറ്റ് ഫോണുകൾ റിവ്യൂ ചെയ്യുമ്പോൾ എല്ലാ ഫീച്ചറുകളും വരുന്നുണ്ടോ എന്നല്ല നോക്കുന്നത്.
പകരം നമ്മുടെ യൂസിന് ഓക്കെ ആണോ എന്നും ഏതൊക്കെ കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയുമെന്നുമാണ് വിശദീകരിക്കുന്നത്. നമ്മുടെ ഈ ശൈലി അറിയാവുന്ന പ്രേക്ഷകരാണ് ഈ ചാനലിനെ എന്നും സപ്പോർട്ട് ചെയ്യുന്നത്. Realme C85 10,000 രൂപയ്ക്ക് പുറത്തിറങ്ങുന്നത് 6 GB RAM 128 GB storage variant ആകും. എന്നാൽ 8 GB RAM 128 GB storage ആണ് ബേസിക് ഓപ്ഷനായി വരുന്നതെങ്കിൽ 12,000 എങ്കിലും സ്റ്റാർട്ടിംഗ് പ്രൈസായി പ്രതീക്ഷിക്കാം. എങ്കിലും നല്ലൊരു ഫോണാണിത്. ഈ മൂന്ന് ഫോണുകളിൽ ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലുള്ളത് motog67 power ആണ്. 8 GB RAM 128 GB storage വരുന്ന 7000 mAh battery ഉള്ള സ്നാപ്ഡ്രാഗൺ 7 സീരീസിലെ Gen 2 processor വരുന്ന ഒരു നല്ല ഫോണാണിത്. ഈ ഫോണിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോയ്ക്കൊപ്പം നൽകിയിരിക്കുന്ന ഐക്കൺ അല്ലെങ്കിൽ ലിങ്ക് ഉപയോഗിക്കുക. ഫ്ലിപ്കാർട്ടിലേക്കുള്ള പ്രൊഡക്റ്റ് ലിങ്കാണിത്. ഫോട്ടോഗ്രാഫി അല്ല, വീഡിയോഗ്രാഫിയാണ് നിങ്ങളുടെ ഇൻട്രസ്റ്റ് എങ്കിൽ 75,000 രൂപയുടെ vivox300 പ്രോയുടെ അതേ ഗുണമുള്ള ക്യാമറയാണ് ഈ 30,000 രൂപയുടെ Vivo Y500 പ്രോയിൽ വരുന്നത്. Vivo Y500 പ്രോയുടെ ഇന്ത്യയിലെ റിലീസ് 2026 ജനുവരിയിൽ പ്രതീക്ഷിക്കാം. Realme C85-ന്റെ റിലീസ് മാർച്ചിലാകും ഉണ്ടാകുന്നത്. കൂടുതൽ ടെക് വിശേഷങ്ങളുമായി കണ്ടുമുട്ടുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.